ഹലോ ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ തിരുവോണത്തിന്റെ വിശേഷങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് തിരുവോണത്തിന്റെ വിശേഷത്തിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോന്നായി ഓരോന്നായി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ചിരകി വെച്ചിരുന്നു. മോളുടെ അച്ഛനും കുറച്ച് വൈകിട്ടാട്ടോ എണീറ്റത്. കുറേ നേരം വൈകിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ സദ്യവട്ടങ്ങളായിട്ടുണ്ട് കേട്ടോ. അതിൽ കാളനും ഓലനും മാത്രം ഇല്ലാത്തുള്ളൂ കേട്ടോ. അതുപോലെ കിച്ചടി ഇല്ല കേട്ടോ. അതിൽ കിച്ചടിയല്ല, പച്ചടി ഇല്ല കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഞാൻ ചോറും സാമ്പാറൊക്കെ ഞാൻ അടുപ്പത്താട്ടോ വെച്ചിരുന്നത്. പുളിയിഞ്ചി ഞാൻ തലേ ദിവസം വെച്ചിരുന്നു കേട്ടോ. അത് വറവിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സാമ്പാറിക്കും കൂട്ടുകറിക്കും ഇഞ്ചിക്കറിക്കും അതുപോലെ അച്ചാറിക്കും പുളിയിഞ്ചിക്കും കൂടിയുള്ള വറവാണ് കേട്ടോ ഈ ചെയ്യണത്. അപ്പോൾ എല്ലാം ഒറ്റയടിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് വറവിട്ടിട്ടോ. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, കൂട്ടുകറി ഞാനിതിലേക്ക് നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ചുവന്ന നിറാവുന്ന വരെ ഇളക്കി കൊടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ കൂട്ടുകറിയുടെ എല്ലാം അതിലേക്ക് ഇട്ടു. അങ്ങനെ ഞങ്ങളത് വേഗം ചെയ്തതിന് ശേഷം മോൾ എണീറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പൂവിടാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാനും വന്നിട്ടോ. കുറച്ച് പൂക്കൾ അവിടെ അരിഞ്ഞ് വെച്ചിരുന്നു. ബാക്കി നമുക്ക് ഇടുന്നതിനനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്കെന്താണെന്നറിയാം, നമ്മൾ തുമ്പപ്പൂ ഇല്ലാത്ത പൂക്കളില്ല കേട്ടോ. പിന്നെ എനിക്ക് അപ്പപ്പം തോന്നുന്ന മോഡലിലാട്ടോ ഞാൻ പൂവിടാറ്. അങ്ങനെ ഞങ്ങളുടെ അത്തപ്പൂക്കൾ തിരുവോണത്തിന് പൂവിട്ടത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. സദ്യവട്ടങ്ങളും നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ. പിന്നെ എന്താ പറയുക, നമ്മൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നേരം 9:30 ആയിട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പായസം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ മോളുടെ അച്ഛനെ കൊണ്ട് അതൊന്ന് ഇളക്കാൻ പറഞ്ഞിട്ടോ. എന്നിട്ട് ഞാൻ പൂവിട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൂവൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് പായസം ഇളക്കുന്നത് നിർത്തിയിട്ട് ആളും വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കാണട്ടെ ഇതിലൂടെ. അപ്പം ഞങ്ങൾ ഒന്നാം ഓണത്തിന്റെ തലേ ദിവസം, ഒന്നാം ഓണത്തിന്റെ അന്നാ തോന്നുന്നു ഞങ്ങൾ വളാഞ്ചേരി പോയിട്ട് പൂക്കളം ഇടാനുള്ള പൂവൊക്കെ മേടിച്ചിരുന്നു. മല്ലിക ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ കുളത്തിന്റെ അവിടെ, ഞങ്ങളവിടെ വലിയൊരു കുളം ഉണ്ടല്ലോ, ആ കുളത്തിന്റെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ ഒരു വീട്ടിൽ. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങി. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ വളാഞ്ചേരി പോയിട്ട് ഉത്രാടത്തിന്റെ അന്നാ തോന്നുന്നുണ്ട് ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നത്. ഉത്രാടത്തിന്റെ അന്ന് പൂവ് വീട്ടിലുള്ളത് തന്നെ ഇട്ടു. മല്ലിക മേടിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ തലേ ദിവസം, അതിട്ടു. ബാക്കി തിരുവോണത്തിന്റെ അന്ന് വലുതാക്കി ഇടാമെന്ന് പറഞ്ഞിട്ടോ ഞാൻ സ്റ്റൂളുമ്മ കയറിയിട്ടാട്ടോ ഈ വട്ടം ഈ പൂക്കളം എടുക്കുന്നത്. കാരണം നല്ല വട്ടം ഉണ്ടായതുകൊണ്ട് എനിക്ക് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് എനിക്കിതുമ്മേ കയറിയിട്ടാട്ടോ എടുക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങളുടെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പായസം ഞാൻ കായവറവും ശർക്കരപ്പേരിയും ഞാൻ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയത്. എനിക്ക് പിന്നെ കുടുംബശ്രീയുടെ ഇതിലേക്ക് കൊടുക്കാണ്ടായിരുന്നു. അതുപോലെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഇവിടെ സുലഭ ഫാർമേഴ്സിൻ്റെ ഒരു ഇതുണ്ട്, കൃഷിഭവൻ്റെ ഒരു ചന്ത ഉണ്ടായിരുന്നു, അതിലേക്കും കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും ഞാൻ വേഗമാക്കി 2-3 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നമ്മളെന്ത് പറയും, ഒരു നാക്കില ഇട്ട് വിളക്കും കത്തിച്ച് അതിലെല്ലാ വിഭവങ്ങളും വിളമ്പി വെച്ചിട്ട് ഞങ്ങൾ അതെല്ലാ വിശേഷത്തിനും ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അത് വെച്ചതിന് ശേഷം ആണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാറ് കേട്ടോ. അതുകൊണ്ട് അത് നമ്മളൊരു അവരുണ്ട് പോയിട്ട് എന്ന് പറയാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മോളുടെ ഫ്രണ്ട്സുകൾ വന്നിരുന്നു, അവരും ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അവർ വർത്തമാനം പറഞ്ഞിരുന്നു. എനിക്കൊരു ജാക്കറ്റ് അർജൻറ്റായിട്ട് അടിക്കാനുണ്ടായിരുന്നു, അതും അടിച്ചു. അങ്ങനെ അവരൊക്കെ പോയി, ഞങ്ങളും ഒന്ന് വിരുന്ന് പോയി. വൈകുന്നേരത്ത് വന്നപ്പോഴും പൂവിനൊരു കേടുമില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ആ ചിരാത് കത്തിച്ചിട്ട് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യണേ. Okay, thank you. Like മാത്രമല്ല കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണേ. അതിൽ ഞാൻ അവർ കവർ, മോളുടെ അച്ഛൻ കവറും കൊണ്ട് പോയത് കണ്ടില്ല. അവർ വർക്ക് ചെയ്യുന്നിടത്ത് 2-3 പേർക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അവർ ഞങ്ങൾക്കും വേണം ഓണസദ്യ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മോളുടെ അച്ഛൻ അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ കവർ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവർക്ക് tata, bye bye, see you.